RenuSudhi എന്ന് പറയുന്ന ഒരു സ്ത്രീ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന എന്റെ ഭാഷയിൽ പറഞ്ഞ പേക്കൂത്തുകളി.
7 ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന RenuSudhi ആയാലും രേണുസുധിയുടെ കൂട്ടുകാരി ആയാലും ഈ പറയുന്ന സകലമാന വീഡിയോസും നിങ്ങൾ ടേക്ക് ഡൗൺ ചെയ്തില്ല എങ്കിൽ ദാനമായിട്ട് കൊടുത്തിരുന്ന ആ ഒരു വസ്തു ഉണ്ടല്ലോ,
ഇപ്പോൾ ഒന്നും വേണ്ടി രണ്ടാമത്തെ കമന്റുകൾ വരുന്നത്, അയ്യോ ആ പാവ സ്ത്രീ ആ ചെലവിന് കൊടുക്കും. ഒന്നും വേണ്ടിയാ പറയും ചെലവിന് കൊടുക്കാൻ പറയും.
ഞാൻ വീട്ടിൽ ഇരിക്കാം, വീട്ടിൽ കസാര കാലം വെച്ചിരുന്നോളാം. ഈ പറയുന്ന ഓരോരുത്തരും എന്റെ അക്കൗണ്ടിലോട്ട് 1 ലക്ഷം രൂപ വെച്ച് തന്നാ
എന്തിന്? ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആര് ചെലവിന് കൊടുക്കും? ഈ RenuSudhi ഇന്റർവ്യൂസ് ഒന്നും ഞാൻ കാണാറില്ല, എനിക്ക് അതിന് സമയമില്ല. പക്ഷേ അതിന് ചില ചില പോർഷൻസ് എന്റെ കൂടെ ജോലി ചെയ്യുന്നവരും എന്റെ കസിൻസ് ഒക്കെ എന്നെ കാണിച്ചു തരുമ്പോൾ എത്ര അഹങ്കാരത്തോടു കൂടിയാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്.
ഒരിക്കലും വിളിച്ച് നുണയും കൊതിയൊന്നും പറയേണ്ട കാര്യമില്ല ഞങ്ങൾ.
ആവശ്യമില്ല. ഇപ്പം അവക്ക് വേണ്ടി എനിക്ക് ഫൈറ്റ് ചെയ്യാൻ തോന്നിടത്തെല്ലാം ഞാൻ ഫൈറ്റ് ചെയ്യും. ഈ വീഡിയോ ഇട്ടില്ലേ?
ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാമ്പ്.
അത് തന്നെ ഞാൻ പറഞ്ഞ. ആ ബിഷപ്പ് ഇന്നല്ല.
രേണു സുധിക്ക് ആരും സ്ഥലവും തന്നിട്ടില്ല, വീടും വെച്ചിട്ടില്ല. സുധി അതിനകത്ത് ആരും തന്നിട്ടില്ല.
അഹങ്കാരി.
അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി പോകുന്ന നമ്മൾ ആലോചിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ നമ്മൾ അത് വേറെ അല്ല.
കാരണം ഇത്
എത്ര അഹംഭാവത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീടാണ് അവിടെ നിർമ്മിച്ചു കൊടുത്തത്. അനവധി തുകകൾ കൊടുത്ത് സഹായിക്കുകയും ആളായി വന്ന് ജോലി ചെയ്ത് സഹായിക്കുകയും ചെയ്ത് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവിടെ ജോലി ചെയ്തവർക്ക് ഇത് കേൾക്കുമ്പോൾ എത്ര വിഷമമുണ്ടായി.
വീട് ചോരുന്നുണ്ട് RenuSudhi. അപ്പൊ ഞാനവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്
ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ ഒരുമിച്ച് എന്നെ കാണാൻ വന്നു, നിങ്ങൾ വന്നിട്ട് എന്നോട് ചോദിക്കുന്നത് എൻ്റെ വീട് ചോരുന്നുണ്ടോന്നാണ്.
അല്ലേ?
ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ അന്നേരം അതൊന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിക്കുവോ. അപ്പൊ ഞാൻ ആ വെള്ളം വീഴാറുണ്ട്.
ആ.
ഇത് സ്ക്രിപ്റ്റഡ് ആണ്. ആദരണീയരായ സമൂഹത്തിൽ ജീവിക്കുന്ന പലരെയും കരിവാരി പുരട്ടുവാൻ തക്കവണ്ണം നാടകം, സ്ക്രിപ്റ്റഡ് നാടകമാണെന്ന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് ഇവരെ ഒരിക്കലും വിളിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ RenuSudhi എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം എന്താണ് അവർ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ്. 100% സമൂഹത്തിൽ ഇവരുടെ പേരെല്ലാവരും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന എന്റെ ഭാഷയിൽ പറഞ്ഞ പേക്കൂത്ത്.
ചെന്നു ബിഷപ്പ് മുഖാന്തരം മറ്റേ അവരുടെ വീട്ടിൽ ചെന്നു.
ആ, പുതിയ വീട്ടിൽ ചെന്നു.
വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പുതിയ വീട്ടിൽ ചെന്നു.
ആ,
ആചാര്യമുക്കില്ല, പുതിയ വീട്ടിൽ ചെന്നു ബിഷപ്പിന്റെ.
ഓക്കെ.
അവിടെ നിന്ന് പറഞ്ഞ് ആട്ടി ഇറക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഭാഗത്താണ്ടി പറയാൻ ചൗക്കട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് സുധിയോട് ചോദിക്കാം. അവൾ പറയാം.
ഓ, ആരിത് പറഞ്ഞത്?
രേണു രേണു രശ്മ അവിടെ വരുന്ന രേണു തന്നെ.
ആ, രേണു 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 എന്ന് പറഞ്ഞ ഇതുപോലെ അവിടെ പോയി കല്ലറ പോയി ചോദിക്കാനേ.
ആ രേഷ്മ തങ്കച്ചൻ.
നമസ്കാരം കൂട്ടുകാരെ. KollamSudhi എന്ന ആ ഒരു പേര് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആദ്യം വരുന്നത് ആ ഒരു ചിരിക്കുന്ന മുഖമാണ്. അദ്ദേഹം പോയപ്പോൾ ആ കുടുംബം പെരുവഴിയിലാകരുത് എന്ന് കരുതി BishopNoblePhilip കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി ഒരു വീട് വെച്ച് നൽകി.
അതൊരു പുരോഹിതന്റെ നന്മയായിരുന്നു. എന്നാൽ ഇന്ന് അതേ ബിഷപ്പിന് വക്കീൽ നോട്ടീസുമായിട്ട് മുന്നോട്ട് വരേണ്ടി വന്നിരിക്കുന്ന ഒരവസ്ഥ. ഇത് ഒരു തർക്കം മാത്രമല്ല, ഒരു മനുഷ്യന്റെ സുമനസ്സിനെ എങ്ങനെ ദുരുപയോഗം ചെയ്യാം എന്നതിന്റെ ഒരു ഉദാഹരണമാണ്. അച്ഛനയച്ച ആ ഒരു വക്കീൽ നോട്ടീസ് കേവലം ഒരു മുന്നറിയിപ്പൊന്നുമല്ല, അതിൽ ശക്തമായിട്ടുള്ള ചില നിയമവശങ്ങളുമുണ്ട്. പലരും കരുതുന്നത് എന്താണ്, ഈ ഒരു ഗിഫ്റ്റ് ഡീഡ് വഴി ഒരു വസ്തു കിട്ടിക്കഴിഞ്ഞാൽ അത് ആർക്കും തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നാണ്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു വ്യക്തിയുടെ സൽപ്പേരിനെ സോഷ്യൽ മീഡിയയിലൂടെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുകയും ആ വസ്തുവിന്റെ ഉടമസ്ഥനെതിരെ കള്ളപ്രചരണങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ ദാനമായിട്ട് നൽകിയ കരാറ് പോലും റദ്ദാക്കാൻ നിയമപരമായിട്ട് തന്നെ ബിഷപ്പിന് നീങ്ങാൻ കഴിയും. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുവരുന്നതാണല്ലേ അച്ഛനെതിരെ രേണുവും കൂട്ടരൊക്കെ നടത്തിയ സൈബർ അധിക്ഷേപങ്ങളൊക്കെ. എന്തായാലും അദ്ദേഹം ആ അധിക്ഷേപങ്ങളെല്ലാം അക്കമിട്ട് നിരത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു 7 ദിവസത്തെ ഒരു അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ മാനനഷ്ട കേസും അതുപോലെ സിവിൽ കേസുകളൊക്കെ വരാനിരിക്കുകയാണ്. സാധാരണയായിട്ട് ഒരാൾക്ക് വലിയൊരു സഹായം കിട്ടുമ്പോൾ അത് ആ വ്യക്തിയെ എളിമയുള്ളവരാക്കും. എന്നാൽ രേണു സുധിയുടെ കാര്യത്തിൽ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ഇതിനെ ഷാഡോ ഓഫ് ഫെയിം എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. അതായത് സുധിയുടെ പേരിൽ കിട്ടിയ സഹതാപം താൻ ഉണ്ടാക്കിയെടുത്ത ഒരു സ്റ്റാർഡമാണെന്ന് അവർ തെറ്റായി ധരിച്ചു. ഇത് രേണു സുധി എന്ന വ്യക്തി മാത്രം ചെയ്യുന്ന ഒന്നല്ല കേട്ടോ. ഇതിന് പിന്നിൽ ഇവരെ ഒരു വിക്ടിം കാർഡ്, അതായത് ഇരയാക്കുന്ന ഒരു സ്വഭാവം ഇറക്കാൻ പ്രേരിപ്പിക്കുന്ന ചില ബാഹ്യശക്തികളുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം രേണു സുധി ബിഷപ്പിനെ പോലെയുള്ള സ്വാധീനമുള്ള ഒരാളെ മോശക്കാരനാക്കുന്നതിലൂടെ റീച്ചിന് വേണ്ടി ആരോ ഇവരെ കരുവാക്കുകയാണോ എന്നുള്ള ഡൗട്ടും, അതുമാത്രമല്ല സഹായിച്ച ബിഷപ്പിനെ പരസ്യമായിട്ട് അധിക്ഷേപിക്കാൻ ഇവർക്ക് ധൈര്യം നൽകുന്നതും ഈ പിന്നണി സംഘമാണോ എന്ന് നാം ആലോചിക്കണം. ഇതിനിടയിലാണ് മറ്റൊരു വീഡിയോയില് നമ്മളൊരു വാടക വിവാദം കേട്ടത്. എന്തായാലും ആദ്യം നമുക്ക് ആ ഒരു വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
ചെന്നു ബിഷപ്പ് മുഖാന്തരം മറ്റേ അവരുടെ വീട്ടിൽ ചെന്നു.
ആ, പുതിയ വീട്ടിൽ ചെന്നു.
വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പുതിയ വീട്ടിൽ ചെന്നു.
ആ,
ആചാര്യമുക്കില്ല പുതിയ വീട്ടിൽ ചെന്നു ബിഷപ്പിന്റെ.
ഓക്കെ.
അവിടെ പറഞ്ഞ് ആട്ടി ഇറക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ വാകത്താനത്ത് പറയാം ചൗക്കട്ടുണ്ട്, അവിടെ ചെന്ന് സുധിയോട് ചോദിക്കാം. അവൾ പറയാം രേണു രേണു രശ്മ അവിടെ വരുന്ന രേണു തന്നെ.
ഓ, ആരിത് പറഞ്ഞത്? ആ, രേണു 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 എന്ന് പറഞ്ഞ ഇതുപോലെ അവിടെ പോയി കല്ലറ പോയി ചോദിക്കാനേ.
ആ രേഷ്മ തങ്കച്ചൻ, രേഷ്മ തങ്കച്ചൻ പുതുക്കാട്ട് വീട് കൊണ്ടാണ് അവിടെ അപ്പൻ്റെ പേരിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ അയാളിപ്പോൾ എന്നെ വീട്ടിലുണ്ട്.
ആ ആ ആ.
ആ അന്നേരം എന്നോട് പറഞ്ഞു. ആ അപ്പം ഞാൻ കേട്ടോ പോന്നു. കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ വഴി പോയപ്പോൾ ഒന്ന് കയറിയപ്പോൾ ആ പുള്ളിക്കാരൻ എന്നെ കുറേ ഒത്തിരി എല്ലാം പറഞ്ഞു, നാണമില്ലേ അതിനകത്ത് ഇങ്ങനെ നടക്കണോ അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ചില വഴി എങ്ങനെയാണെന്നറിയാമോ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു ബുദ്ധിമുട്ടാണ് തരണ്ട ഉണ്ടാക്കുന്ന പറയുന്നത് എന്നും പറഞ്ഞു.
പഴയ വീടിന്റെ വാടക ചോദിച്ച ഉടമയോട് സുധിയുടെ കല്ലറയിൽ പോയി ചോദിക്കുക എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ നന്ദികേടായിട്ടാണ് പൊതുസമൂഹം കാണുന്നത്. ഐഫോണും കാറും ഒക്കെ വാങ്ങാൻ സാമ്പത്തികമുള്ള ഒരാള് തന്റെ പഴയ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ മരിച്ചുപോയ ഭർത്താവിന്റെ പേരുപയോഗിക്കുന്നത് മാന്യതയല്ല. ഇത് രേണു സുധി എന്ന വ്യക്തിയുടെ ധാർമ്മികമായിട്ടുള്ള തകർച്ചയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എല്ലാം സൗജന്യമായിട്ട് കിട്ടണമെന്നുള്ള ചിന്ത ആ വ്യക്തിയെ എത്രത്തോളം സ്വാർത്ഥനാക്കും എന്നതിന്റെ ഒരു തെളിവ് തന്നെയാണിത്. എന്തായാലും ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ നാളെ സുമനസ്സുകളെ ഇത്തരം ചാരിറ്റികളിൽ നിന്നൊക്കെ പിന്നോട്ടടിപ്പിക്കും.
സഹായിച്ചാൽ ബിഷപ്പിനെ പോലെ അപമാനം കിട്ടുമെന്ന് ഭയന്ന് പലരും കൈകൾ പിൻവലിക്കും. ഇത് സത്യത്തിലെ RenuSudhi എന്ന വ്യക്തി ചെയ്യുന്നത് വരാനിരിക്കുന്ന ഒരുപാട് പാവപ്പെട്ടവരുടെ സ്വപ്നങ്ങളെ തകർക്കലാണ്. ഒരു സമുദായം മൊത്തം കൂടെ നിന്നപ്പോൾ അവർക്ക് തിരിച്ചു നൽകിയത് അപമാനം മാത്രമാണ്. കൂട്ടുകാരെ, ഈ വിഷയം കേവലം രേണു സുധിയോ ബിഷപ്പോ തമ്മിലുള്ള തർക്കമായിട്ട് മാത്രം കാണരുത്. ഇതിലെ വലിയൊരു സാമൂഹിക പാഠവുമുണ്ട്. മുൻകാലങ്ങളിൽ ഒരാൾ മറ്റൊരാളെ സഹായിക്കുന്നത് പരസ്യമായിട്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ചാരിറ്റി എന്നത് ക്യാമറകൾക്ക് മുന്നിൽ നടക്കേണ്ട ഒരു പ്രകടനമായിട്ട് മാറി. ഇവിടെ സഹായിക്കപ്പെട്ട ആൾക്ക് താനൊരു സെലിബ്രിറ്റി ആണെന്നുള്ള തോന്നലും ഉണ്ടാകുന്നു. സഹായം ലഭിക്കുമ്പോൾ നന്ദിയേക്കാൾ ഉപരി വിക്ടിം കാർഡ്, എന്താണ് താനൊരു ഇരയാണ് എന്നുള്ള ഭാവം ഉപയോഗിച്ച് കൂടുതൽ കാര്യങ്ങൾ നേടിയെടുക്കാം എന്നുള്ള മനസ്ഥിതി വളരുന്നതും അപകടകരമാണ്. ബിഷപ്പിനെ പോലെ സ്വാധീനമുള്ള ഒരാളെ പോലും പരസ്യമായിട്ട് ആക്ഷേപിക്കാൻ ഇവർക്ക് ധൈര്യം ലഭിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആളുകൾ കണ്ണടച്ച് ഇവരെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ്. സത്യമൊന്നും അന്വേഷിക്കാതെ പാവം വിധവ എന്നുള്ള ഇമേജിന് പിന്നാലെ പോകുമ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് ഇത്തരം നന്ദികേടുകളെ തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: നമ്മൾ ആരെ സഹായിക്കുമ്പോഴും അതൊരു പാഠമായിരിക്കണം, അല്ലെ? പക്ഷെ ആ നന്മ ചൂഷണം ചെയ്യപ്പെടാൻ അനുവദിക്കരുത്. രേണുസുധിയുടെ ഈ ഒരു പെരുമാറ്റം കാരണം നാളെ ഇതുപോലത്തെ കൈ പിൻവലിക്കുന്നത് നൂറുകണക്കിന് സുമനസ്സുകളാണ്. ഒരു വ്യക്തിയുടെ സ്വാർത്ഥതയും അഹങ്കാരവും കാരണം വഴിമുട്ടുന്നത് അർഹതയുള്ള ആയിരക്കണക്കിന് പാവപ്പെട്ടവരുടെ സ്വപ്നങ്ങളാണ്. നന്ദി എന്നത് ഒരു വാക്ക് മാത്രമല്ല, അതൊരു സംസ്കാരമാണ്. അത് നഷ്ടപ്പെടുമ്പോഴാണ് സമൂഹം ജീർണിക്കുന്നത്. എന്തായാലും BishopNoblePhilip എടുത്ത ഈ ഒരു നിയമപരമായിട്ടുള്ള നീക്കം ശരിയാണോ? അർഹതയില്ലാത്തവർക്ക് നൽകിയ സഹായം തിരിച്ചു പിടിക്കണമെന്ന അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? മാന്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അത് ചെയ്യുക. സത്യസന്ധമായിട്ടുള്ള വിശകലനങ്ങളുമായി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരയ്ക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.